പിന്നെ ഒരു അപ്പോളജറ്റിക്സ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്നറിയില്ല. കാരണം Reformed അപ്പോളജറ്റിക്സ് എന്ന് പറയുന്ന ഒരു മെത്തഡോളജി ഉണ്ട്. അവര് ഇത് ഈ പറയുന്നത് പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രീസപ്പോസിഷണൽ മെത്തേഡുമായിട്ടൊക്കെ അല്പം സാമ്യമുള്ളതാണെങ്കിലും അവര് യഥാർത്ഥത്തിൽ ഒരു കൃത്യമായ ആർഗ്യുമെന്റ് എന്നുള്ള രീതിയിൽ മുമ്പോട്ട് വെക്കില്ല. എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു വാദം അനുസരിച്ചിട്ട് എല്ലാം റെവലേഷൻ ആണ് ഏറ്റവും കൃത്യമായ ഫൗണ്ടേഷൻ. അതുകൊണ്ട് തന്നെ വെളിപ്പാടിന്റെ അടിസ്ഥാനത്തിലല്ലാതെ നമുക്കൊന്നും തിരിച്ചറിയാൻ പറ്റില്ല, ഒന്നും മനസ്സിലാക്കാൻ ദൈവത്തെക്കുറിച്ച് സാധിക്കില്ല. അതുകൊണ്ട് ദൈവവിശ്വാസം എന്ന് പറയുന്ന ഒരു പ്രോപ്പർലി ബേസിക് വിശ്വാസമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇന്ദ്രിയങ്ങൾ ശരിയായ നിലയിൽ വർക്ക് ചെയ്താൽ നമുക്കിപ്പം നമ്മുടെ പുറത്ത് ഒരു ലോകമുള്ളതായിട്ട് നമുക്കറിയാം അല്ലെ? നമുക്ക് അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ആരും തെളിവ് തരേണ്ട കാര്യമില്ല. പുറത്തൊരു ലോകമുള്ളതായിട്ട് അറിയാം. അല്ലെങ്കിൽ മറ്റുള്ള മനുഷ്യർക്ക് മനസ്സുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ മനസ്സ് ആരുടെയും മനസ്സ് നമ്മൾ കണ്ടിട്ടല്ല വിശ്വസിക്കുന്നത്. നമ്മുടെ നാച്ചുറൽ ഫാക്കൽറ്റീസ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ശരിയായ നിലയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം മറ്റൊരാൾക്ക് മനസ്സുണ്ട്. അയാളുടെ മനസ്സ് തലച്ചോറിൽ കയറി നമുക്ക് തലച്ചോറ് പരിശോധിച്ചാലും മനസ്സ് കാണാൻ പറ്റില്ല. അപ്പം മനസ്സ് എല്ലാവർക്കും ഉണ്ടെന്ന് നമ്മൾ അസ്യൂം ചെയ്യുകയാണ്. എന്ന് പറയുന്നത് പോലെ നമ്മുടെ കോഗ്നിറ്റീവ് ഫാക്കൽറ്റീസ് പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്താൽ ദൈവവിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും. അതൊരു പ്രോപ്പർലി ബേസിക് ബിലീഫാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ഉപയോഗിച്ചു എന്ന് പറയുന്ന ആ ഒരു മലയാളികളുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞ ആ ബിബ്ലിക്കൽ അപ്പോളജറ്റിക്സിന്റെ മെത്തഡോളജി അതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് വരും. കാരണം അവർ പറയും നമ്മുടെ ഈ ക്രിസ്തീയ വിശ്വാസം പ്രോപ്പർലി ബേസിക് ആണ്, നമ്മുടെ കോഗ്നിറ്റീവ് ഫാക്കൽറ്റീസ് ശരിയായ നിലയിൽ പ്രവർത്തിക്കുകയും ദൈവവചനത്തെ കുറിച്ച് അറിയുകയും ചെയ്തു കഴിഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസം ഉണ്ടാകും. അതിന് പ്രത്യേകിച്ച് തെളിവൊന്നും കൊടുക്കണ്ട. അതുകൊണ്ട് തന്നെ നമ്മുടെ ബിലീഫ് വാറണ്ടഡ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യായമായ വിശ്വാസമാണ് ക്രിസ്തീയ വിശ്വാസം. പ്രത്യേകിച്ച് ഒരു തെളിവും കൊടുക്കാതെ തന്നെ ന്യായമായ വിശ്വാസമാണ്. അപ്പം ഈ വാറണ്ടഡ് ബിലീഫ് എന്ന് പറയുന്ന പോയിന്റ് ഓഫ് വ്യൂ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസത്തിനെതിരെ ആക്രമണങ്ങൾ വന്നാൽ എന്ത് ചെയ്യുക? അപ്പം അവര് ഇത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എതിരെ ആക്രമണങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് ജസ്റ്റിഫൈ മറുപടി കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് ക്രിസ്തീയ വിശ്വാസം വാറണ്ടഡ് ആയിട്ട് തന്നെ തുടരും, സാധ്യതയുള്ളത് ന്യായമായിട്ടുള്ളത് തന്നെ തുടരും. അപ്പം അതിന് ക്രിസ്തീയ വിശ്വാസം ന്യായമാണെന്ന് തെളിയിക്കാൻ പ്രത്യേകിച്ച് ഒരു തെളിവും കൊടുക്കേണ്ടതില്ല എന്ന് പറയുന്ന റിഫോംഡ് മെത്തഡോളജിയുണ്ട്.